ഭരണപ്രതിസന്ധി നേരിടുന്ന സാങ്കേതിക സർവകലാശാലയിലെ പ്രതിസന്ധിയിൽ ഇടപെട്ട് governor Rajendra Arlekar. Governor നിയമിച്ച VCയോട് നിസ്സഹകരണത്തിലാണ് CPM ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റ്. 5 തവണ യോഗം വിളിച്ചെങ്കിലും നടന്നില്ല. ഈയൊരു സാഹചര്യത്തിൽ CPM syndicate ഇനിയും സഹകരിച്ചില്ലെങ്കിൽ വൈസ് ചാൻസലർ ഡോക്ടർ K Sivaprasad വിവേചനാധികാരം ഉപയോഗിക്കും. ഇതിന് ഗവർണർ അനുമതി നൽകി. അസാധാരണ സാഹചര്യങ്ങളിലാണ് ഗവർണർമാർ ഇത്തരത്തിൽ ഇടപെടാറുള്ളത്. സാമ്പത്തിക വർഷം 2 മാസമായിട്ടും ബജറ്റ് പോലും പാസാക്കാനാവാതെ പ്രതിസന്ധിയിലാണ് സർവകലാശാല. ഈ സാഹചര്യത്തിലാണ് നീക്കം. ഗവർണർ നിയമിച്ച വൈസ് ചാൻസലറുമായി CPM അനുകൂല സിൻഡിക്കേറ്റ് യുദ്ധം പ്രഖ്യാപിച്ചതോടെ സാങ്കേതിക സർവകലാശാലയിൽ ഭരണപ്രതിസന്ധി ഉടലെടുക്കുകയായിരുന്നു. സിൻഡിക്കേറ്റ് യോഗങ്ങൾ തുടർച്ചയായി മുടങ്ങുന്ന സാഹചര്യത്തിലാണ് വിവേചനാധികാരം പ്രയോജനപ്പെടുത്തി സർവകലാശാല ഭരണം മുന്നോട്ടു പോകാൻ governor Rajendra Arlekar നിർദ്ദേശം നൽകിയെന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ ബജറ്റ് പാസാക്കാനും VCക്ക് കഴിയും. ബജറ്റിനായി ഏപ്രിൽ 25-ന് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു. അപ്പോഴും CPM അംഗങ്ങൾ വിട്ടുനിന്നു. ചുരുങ്ങിയത് 5 പേരുടെ പങ്കാളിത്തമുണ്ടെങ്കിലേ ക്വാറം തികയൂ. VCയും രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥരുമൊഴിച്ചാൽ മറ്റാരും യോഗങ്ങൾക്കെത്തിയില്ല. സർക്കാർ പ്രതിനിധിയായ സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറും പങ്കെടുത്തില്ല. ഇതുകൊണ്ട് യോഗം ചേരാൻ കഴിയുന്നില്ല. ബജറ്റ് പാസാക്കാത്തതിനാൽ വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കിയാണ് ഇപ്പോൾ നിത്യച്ചെലവുകൾ നിറവേറ്റുന്നത്. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങളെല്ലാം KTUവിന് കീഴിലാണ്. ബജറ്റ് പാസ്സായില്ലെങ്കിൽ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളത്തിന് പുറമെ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ പ്രവർത്തനവും അവതാളത്തിലാകുന്ന സ്ഥിതി വരും. ഇത് മനസ്സിലാക്കിയാണ് ഗവർണർ ഇടപെട്ടത്. ഭരണകക്ഷി അംഗങ്ങൾ മനഃപൂർവ്വം സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന് VC ഗവർണറെ ധരിപ്പിച്ചു. ഇത് ഗവർണർക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇത് കണക്കിലെടുത്താണ് വിവേചനാധികാരം പ്രയോഗിക്കാനുള്ള നിർദ്ദേശം. മാർച്ച് 14-നും 22-നും ഏപ്രിൽ 25-നും VC syndicate വിളിച്ചെങ്കിലും നടന്നില്ല. അവസാന 2 യോഗങ്ങളും ബജറ്റിനു വേണ്ടിയായിരുന്നു. പക്ഷേ VCയോടുള്ള എതിർപ്പിൽ CPM അംഗങ്ങൾ വിട്ടുനിന്നതിനാൽ സിൻഡിക്കേറ്റ് നടന്നില്ല. ബോർഡ് ഓഫ് ഗവേണേഴ്സ് വിളിച്ചുകൊണ്ട് ബജറ്റ് പാസാക്കുന്നതിലും തടസ്സം വന്നു. സിൻഡിക്കേറ്റിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju ഉൾപ്പെടെ 6 പേരുടെ കാലാവധി തീർന്നു. ഇവരെ BOG അംഗങ്ങളാക്കിയ സർവകലാശാല ഭേദഗതി ബിൽ രാഷ്ട്രപതി തിരിച്ചയച്ചിരുന്നു. CPM എതിർപ്പ് തുടർന്നതിനാൽ BOGയിൽ ആരെയൊക്കെ വിളിക്കണമെന്നതിൽ ഗവർണറോട് വ്യക്തത തേടിയിരിക്കുകയാണ് VC. സർക്കാരിന്റെ 4ാം വാർഷികത്തിന്റെ ഭാഗമായി എഞ്ചിനീയറിംഗ് കോളേജുകളിൽ സംഘടിപ്പിക്കുന്ന എന്റെ കേരളം പ്രദർശനത്തിന് പണം നൽകുന്നതും VC വിളിച്ച ഫിനാൻസ് കമ്മിറ്റി പരിഗണിച്ചിരുന്നു. അതിനാൽ എന്റെ കേരളം നോഡൽ ഓഫീസർ കൂടിയായ KTU Dean യോഗത്തിനെത്തി. ഡീൻ CPM സംഘടനാംഗമാണെങ്കിലും മുൻ സിൻഡിക്കേറ്റ് അംഗമായ SFI നേതാവ് ഒരു ദിവസം ഡീനിന്റെ ഓഫീസിലെത്തി ഭീഷണിപ്പെടുത്തി. ഡീൻ VCക്കു നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുകയാണിപ്പോൾ. ഇതെല്ലാം സാങ്കേതിക സർവകലാശാലയെ പ്രതിസന്ധിയിലാക്കിയ കാരണങ്ങളാണ്.